അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر إلى الذين أوتوا نصيبا من الكتاب يدعون إلى كتاب الله ليحكم بينهم ثم يتولى فريق منهم وهم معرضون. അലം തറ, നീ കണ്ടില്ലേ, ഇലല്ലദീന ഊതു നസീബം മിനൽ കിതാബി, വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഭാഗം ലഭിച്ചവരെ, യുദ്ഔന ഫീ കിതാബില്ലാഹ്, അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്ക് വിളിക്കപ്പെടുന്നു, ലിയഹ്കുമ ബൈനഹും, അവരുടെ ഇടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി, സുമ്മ യതവല്ല ഫരീഖും മിൻഹും, പിന്നീട് അവരിൽ ഒരു വിഭാഗമത പിന്തിരിഞ്ഞു പോകുന്നു, വഹും മുഅ്രിദൂൻ, അവർ അവഗണിച്ചു, അവർ വിമുഖത കാണിച്ചു. ഈ ആയത്തിൽ പറയുന്നത് വേദക്കാരെ കുറിച്ചാണ്. വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു വിഹിതം ലഭിച്ചവർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നസീബ് എന്നാൽ നമുക്ക് വളരെ പരിചയമുള്ള വാക്കാണ്. ഭാഗ്യം എന്ന അർത്ഥത്തിൽ നമ്മൾ ഈ വാക്ക് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. ഭാഗം എന്നും, അതായത് വിഹിതം എന്നും ഈ വാക്കിന് അർത്ഥമുണ്ട്. ഈ രണ്ട് അർത്ഥത്തിലും ഇവിടെ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ പ്രയോഗിക്കുമ്പോൾ ആശയത്തിൽ വ്യത്യാസം സംഭവിക്കുന്നില്ല. നീ കണ്ടില്ലേ, നിനക്ക് അറിയാമല്ലോ, അല്ലെങ്കിൽ നിനക്കറിയില്ലേ എന്ന അർത്ഥത്തിലാണ് അലം തറ എന്ന വാക്ക് പ്രയോഗിക്കാറുള്ളത്. അതായത് ഇവിടെ കണ്ണുകൊണ്ട് നേർക്കുനേരെ കാണണമെന്നില്ല, മറിച്ച് അത് കണ്ടതുപോലെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. സൂറത്തുൽ ഫീൽ തുടങ്ങുന്നത് എങ്ങനെയാണ്? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ഇവിടെ നീ കണ്ടില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ആനയുടെ സൈന്യവുമായി വന്ന അബ്രഹത്തിനെ നശിപ്പിച്ച സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് കണ്ട് അറിഞ്ഞ ഒരു സംഗതിയല്ല. പക്ഷേ ആ നാട്ടിൽ അത് കണ്ട ആളുകളുണ്ട്, അറിഞ്ഞ ആളുകളുണ്ട്. ആ നാട്ടിലുള്ളവർക്ക് പരിചിതമായ ഒരു കാര്യമാണത്. ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആനക്കാരെ കൊണ്ട് നിന്റെ റബ്ബ് ചെയ്തത് എങ്ങനെയാണെന്ന് നീ കണ്ടില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുകൊണ്ട് നേർക്കുനേരെ കണ്ടതാവട്ടെ കാണാത്തതാവട്ടെ, അത്തരത്തിൽ ആളുകൾക്ക് പരിചിതമായ സംഭവത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അലം തറ എന്ന് പ്രയോഗിക്കാറുള്ളത്. ഇവിടെ ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലുണ്ടായ ചില സംഭവങ്ങളാണ് എന്ന് ചില തഫ്സീറുകളിൽ നമുക്ക് കാണാം. അതിൽ ഒരു സംഭവം ഇപ്രകാരമാണ്. അന്നത്തെ കാലത്ത് ഒരു ജൂത പ്രമാണിക്കെതിരെ വ്യഭിചാര ആരോപണമുണ്ടായി. അപ്പോൾ അവർ ആലോചിച്ചു, അന്നാട്ടിലെ ഭരണാധികാരിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് വിധി ചോദിക്കാം. ഇതിന് അവരെ പ്രേരിപ്പിച്ചത് അവരുടെ വേദഗ്രന്ഥമനുസരിച്ച് വിധി പറയുകയാണെങ്കിൽ ആ ജൂതപ്രമാണിക്ക് ശിക്ഷ ലഭിക്കും. ആ ശിക്ഷയിൽ നിന്നും എങ്ങനെയെങ്കിലും ആ പ്രമാണിയെ രക്ഷിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഈ പ്രശ്നം അവർ അവതരിച്ചപ്പോൾ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവരുടെ വേദഗ്രന്ഥം കൊണ്ടുവരാൻ വേണ്ടിയാണ്. എന്നിട്ട് അതിനനുസരിച്ച് വിധി പറയാം എന്ന് മറുപടി പറയുന്നു. എന്നാൽ ആ നിർദ്ദേശം സ്വീകരിക്കാൻ തയ്യാറാവാതെ അവർ പിരിഞ്ഞു പോവുകയാണുണ്ടായത്.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് അവതരിക്കപ്പെട്ടതെന്ന് പറയുന്നു. മറ്റൊരു സംഭവം തഫ്സീറുകളിൽ ഉദ്ധരിക്കപ്പെടുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന് ജൂതന്മാരുടെ അടുത്തു ചെല്ലുന്നു. അവരെ അള്ളാഹുവിലേക്ക്, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ ഒരു ജൂത പുരോഹിതൻ ചോദിച്ചു, നിന്റെ മതം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു, ഞാൻ ഇബ്രാഹീമിന്റെ ദർശനത്തിലുമാണ്, മാർഗത്തിലുമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം ജൂതമതക്കാരനായിരുന്നു. നിങ്ങളുടെ വേദഗ്രന്ഥം കൊണ്ടുവരൂ, നമുക്കൊന്ന് പരിശോധിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അവർ വേദഗ്രന്ഥം കൊണ്ടുവരാൻ തയ്യാറായില്ല. മാത്രവുമല്ല, അവർ പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇക്കാര്യം സൂറത്തു ആലു ഇമ്രാനിലെ 67-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മാ കാന ഇബ്രാഹീമ യഹൂദിയൻ, ഇബ്രാഹിം ഒരു യഹൂദിയായിരുന്നില്ല. വല നസ്രാനിയൻ, ക്രിസ്ത്യാനിയും അല്ല. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ, മറിച്ച് അദ്ദേഹം ഒരു ശുദ്ധ മനസ്കനും മുസ്ലിമും ആയിരുന്നു. അദ്ദേഹം മുശ്രിക്കുകളിൽപ്പെട്ട ആളുമായിരുന്നില്ല. ഈ ആയത്തിനെ കുറിച്ച് പിന്നീട് നമുക്ക് വിശദീകരിക്കാം.
ഊതു നസീബം മിനൽ കിതാബി,
കിതാബിൽ നിന്ന് നസീബ് നൽകപ്പെട്ടവർ. ഇവിടെ നസീബ് എന്ന വാക്കിന് ഭാഗ്യം എന്ന അർത്ഥം പ്രയോഗിക്കുകയാണെങ്കിൽ വേദഗ്രന്ഥം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചവർ എന്ന് ഇവിടെ നമുക്ക് വിവക്ഷിക്കാം. അന്നത്തെ കാലത്ത് രണ്ട് കൂട്ടരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വേദം ലഭിച്ചവർ, മറ്റൊന്ന് വേദം ലഭിക്കാത്തവർ. വേദം ലഭിച്ചവർ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. മറ്റ് അറബി ഗോത്രങ്ങളൊക്കെ വേദം ലഭിക്കാത്തവരാണ്. ഖുറൈശികൾ അതിൽപ്പെടുന്നവരായിരുന്നു. അവർക്ക് അവരുടെ ഗോത്ര പാരമ്പര്യത്തിൽ പ്രവാചകന്മാരോ വേദഗ്രന്ഥങ്ങളോ ഒന്നും അടുത്ത കാലത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റൊരു കൂട്ടർ പ്രവാചകന്മാരാൽ സമ്പന്നമാണ്, വേദഗ്രന്ഥങ്ങൾ ലഭിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് നോക്കൂ. വേദഗ്രന്ഥം ലഭിച്ചവർ അതായത് വിജ്ഞാനം കിട്ടിയവർ എന്നാണ്. അതായത് നസീബ് എന്ന വാക്കിന് ഭാഗ്യം എന്ന അർത്ഥം പ്രയോഗിക്കുമ്പോൾ വേദഗ്രന്ഥം കിട്ടിയവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് പ്രവാചകന്മാരെ ലഭിച്ചിട്ടുണ്ട്, വേദഗ്രന്ഥം ലഭിച്ചിട്ടുണ്ട്. ഇവർക്കിടയിലാണ് ഇഞ്ചീലും സബൂറും തൗറാത്തും ലഭിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു വിഹിതം, ഒരു ഭാഗം ലഭിച്ചവർ എന്ന അർത്ഥത്തിൽ ഈ ആയത്തിനെ സമീപിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്ന വേദഗ്രന്ഥങ്ങൾ മനുഷ്യനോട് സംസാരിക്കുന്നു. അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളെ ഒറ്റ ഗ്രന്ഥമായി പരിഗണിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു പാർട്ടാണ് സബൂർ, തൗറാത്ത്, ഇഞ്ചീൽ, ഖുർആൻ എന്നിവ. ആ അർത്ഥത്തിൽ വേദഗ്രന്ഥത്തിന്റെ ഭാഗം കിട്ടിയവർ എന്ന് പറഞ്ഞാൽ ആ കാലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വേദങ്ങൾ ലഭിച്ചവർ എന്ന് അർത്ഥം. ഇനി മറ്റൊരാശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും അവർക്ക് യഥാർത്ഥത്തിലുള്ള തൗറാത്തും യഥാർത്ഥത്തിലുള്ള ഇഞ്ചീലും അവരുടെ കൈവശമുണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ ഇല്ലാത്തതുപോലെ തന്നെ. അതായത് ഈസാ നബിക്ക് ഇറക്കിക്കൊടുത്ത ഇഞ്ചീലും മൂസാ നബിക്ക് ഇറക്കിക്കൊടുത്ത തൗറാത്തും ക്രിസ്ത്യാനികളുടെയോ ജൂതന്മാരുടെയോ കൈവശമില്ല. പകരം മറ്റു പലരും എഴുതിയുണ്ടാക്കിയതാണ് വേദഗ്രന്ഥമായിട്ട് അവരുടെ കൈകളിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിക്ക് കൊടുത്തതും അതുപോലെ മൂസാ നബിക്ക് കൊടുത്തതുമായ ചില ഭാഗങ്ങൾ മാത്രമാണ് അതിലുള്ളത്. ഏത് രീതിയിൽ പരിശോധിച്ചാലും ആശയം വ്യക്തമാണ്. ഇവിടെ പരാമർശിച്ചിട്ടുള്ളത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണ്.
യുദ്ഔന ഇലാ കിതാബില്ലാഹി, യുദ്ഔന അവർ വിളിക്കപ്പെടുന്നു. ദഅ യദ്ഉ എന്നതിന്റെ അർത്ഥം ടു ഇൻവൈറ്റ്,
വിളിക്കുക, ക്ഷണിക്കുക എന്നൊക്കെയാണ്.
അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്ക് വിളിക്കപ്പെട്ട വേദഗ്രന്ഥത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചവരുടെ അവസ്ഥ നീ കണ്ടില്ലേ? ഇവിടെ കിതാബില്ലാഹ് എന്നതിന്റെ അർത്ഥത്തിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ തഫ്സീറുകളിൽ കാണാം.
ഒരർത്ഥം അത് ഖുർആനാണ്. മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ ഇപ്പോൾ അവസാനമായി ഇറക്കപ്പെട്ട വേദഗ്രന്ഥത്തിലേക്ക്
അവരെ ക്ഷണിക്കുമ്പോൾ അവർ പിന്തിരിഞ്ഞു കളയുന്നു.
ഇത് ഒരു ആശയം. ഇനി മറ്റൊരു ആശയം പരിശോധിക്കുകയാണെങ്കിൽ, മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളെ അതേ വേദഗ്രന്ഥത്തിലേക്ക്, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത യഥാർത്ഥ വേദഗ്രന്ഥത്തിലേക്ക് അവരെ വിളിച്ചാൽ അവർ അതിനോട് വിമുഖത കാണിച്ച് തിരിഞ്ഞു കളയുന്നു. ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിൽ വിധി പറയാൻ, അവർക്കിടയിൽ വിധി പറയാൻ അവരെ ക്ഷണിക്കുന്നത് അവർക്ക് അറിയാവുന്ന വേദഗ്രന്ഥത്തിലേക്കാണ്. എന്നിട്ടും അവർ അതിനോട് വിമുഖത കാണിക്കുകയാണ് ചെയ്യുന്നത്. വേദക്കാരുടെ പ്രകൃതത്തെ അള്ളാഹു ഇവിടെ എടുത്തു കാണിക്കുന്നു. അവരുടെ അറിവില്ലായ്മ കൊണ്ടല്ല അവർ ഇത്തരത്തിൽ പെരുമാറുന്നത്, മറിച്ച് അവരുടെ ധാർഷ്ട്യവും അഹങ്കാരവും കാരണം അവർ അതിനെ തള്ളിക്കളയുന്നു. ഈ ആയത്തിന്റെ ആശയം ഒന്നുകൂടി വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട്, അതായത് വേദക്കാരോട്, അവരുടെ ഈ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടിയിട്ടും വേദമനുസരിച്ച് നിങ്ങൾ ജീവിക്കാത്തതെന്താണ്? ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് അവരോട് ചർച്ച ചെയ്താൽ അതെല്ലാം അവരുടെയും യഥാർത്ഥ വേദഗ്രന്ഥത്തിലുള്ളതാണെങ്കിലും അവർ സ്വീകരിക്കുന്ന നിലപാട് പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ഇതേ നിലപാട് തന്നെയായിരിക്കും. അൽഹംദുലില്ലാഹ്, ഈ ആയത്തിന്റെ അർത്ഥവും ആശയവും നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഈ ആയത്തിനെ കുറിച്ച് ഒരുപാട് തദബ്ബുർ ചെയ്യണം. അതായത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ ആയത്തിനെ എങ്ങനെയെല്ലാം സമീപിക്കാം, ഈ ആയത്ത് പഠിക്കുന്നതിലൂടെ ഇതിന്റെ ആശയം മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് ആഴത്തിൽ തദബ്ബുർ ചെയ്യാം ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിന്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് ആശയം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും കാരുണ്യവാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കിടയിൽ പ്രയാസമനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങളുടെയും പ്രയാസങ്ങൾ കാരുണ്യവാനായ റബ്ബ് എളുപ്പമാക്കി കൊടുക്കട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞുപോയ നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, സഹോദരങ്ങൾ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം റഹ്മാനായ റബ്ബ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.